ചാമക്കാൽ ശ്രീനാരായണ യു പി സ്കൂൾ വിദ്യാർത്ഥികൾ പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് സന്ദർശിച്ചു. പഞ്ചായത്ത് ഭരണ സംവിധാനങ്ങൾ നേരിൽ കണ്ടു മനസ്സിലാക്കുന്നതിന്റെ ഭാഗമായിരുന്നു സന്ദർശനം.
പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് ഭരണ സംവിധാനങ്ങൾ നേരിൽ കണ്ട് മനസ്സിലാക്കുന്നതിനായാണ് ചാമക്കാൽ ശ്രീനാരായണ യു പി സ്കൂൾ വിദ്യാർത്ഥികൾ പഞ്ചായത്ത് കാര്യാലയത്തിൽ എത്തിയത്. കുഞ്ഞുമനസ്സിലെ സംശയങ്ങൾ വിദ്യാർത്ഥികൾ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാജു സേവ്യറിനോട് ചോദിച്ചു. പഞ്ചായത്ത് ഹാളിൽ സംവാദം രണ്ടു മണിക്കൂറോളം നീണ്ടു. എന്താണ് ഗ്രാമപഞ്ചായത്ത് സംവിധാനമെന്ന് മനസ്സിലാക്കാനാണ് സംവാദം സംഘടിപ്പിച്ചതെന്ന് സ്കൂൾ മാനേജർ പി എം ജയരാജ് പറഞ്ഞു.
ഈ യുവതലമുറയെ പഞ്ചായത്തിൻ്റെ ഭരണ നിർവഹണത്തെക്കുറിച്ച് പഠിപ്പി പഠിക്കുന്നതിന് വേണ്ടി ഇന്ന് പഞ്ചായത്ത് കാര്യാലയം സന്ദർശിക്കുകയും പഞ്ചായത്തിൻ്റെ ഭരണ കാര്യങ്ങളെക്കുറിച്ച് ആരാധ്യനായ പഞ്ചായത്ത് പ്രസിഡന്റുമായി കുട്ടികൾ സംവാദിക്കുകയും ചെയ്തു. നിലവിൽ പഞ്ചായത്തിൻ്റെ എന്തെല്ലാം കാര്യങ്ങൾ സ്കൂളുകൾക്കും പൊതുസമൂഹത്തിനും നൽകാൻ കഴിയുന്നുണ്ട് എന്നുള്ളത് വളരെ കുട്ടികൾക്ക് മനസ്സിലാക്കാൻ നല്ല ഒരു ക്ലാസ് പഞ്ചായത്ത് പ്രസിഡന്റ് നൽകുകയും ചെയ്തു.
പ്രധാനാധ്യാപിക ഷീജ, അധ്യാപകരായ പി കെ ഹോളി, രശ്മി, ആശ, സ്മിത എന്നിവരും കുട്ടികളോടൊപ്പമുണ്ടായിരുന്നു. News bureau, Irikkur.